ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ തൊഴുത്തിലാട്ടോ നേരം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ കാണിച്ചു തരാം. എല്ലാവരും ഒരാൾക്ക് വേണ്ട കേട്ടോ, പുതിയ ആളാണേ. പുതിയ ആളെന്ന് പറയുമ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഒരു ഡേ കെയർ സിസ്റ്റത്തിൽ വന്നതാണ്. ഇവളെ കൊടുക്കാനുള്ളതാണ്. പരീക്ഷൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് നിർത്തിയേക്കണം കേട്ടോ. പൂങ്കാനൂരാണ് ഇവള്. ഇവള് പ്രസവിച്ചിട്ട് കിടക്കണ വയറാട്ടോ, ഇടിഞ്ഞ് വയറ് കിടക്കുകയാണ്. ഗർഭിണിയാണോ എന്ന് പരിശോധിച്ചിട്ടില്ല. അപ്പം നല്ല ഇണക്കമുള്ളൊരു പശു കേട്ടോ, ഒരു ശല്യവുമില്ല. അവളുടെ ചാണകമാണെങ്കിൽ ശരിക്കും നമ്മുടെ ആട്ടുംകാട്ടമൊക്കെ പോലെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ചാണകം കേട്ടോ. ഒട്ടും തന്നെ കയ്യിലാവാത്ത, കൈ കൊണ്ട് എടുക്കാൻ പറ്റിയ തരം ചാണകം കേട്ടോ. ഞാൻ ഞങ്ങളവൾക്ക് പേരിട്ടേക്കണ രുക്മിണി എന്നാട്ടോ. റുക്കു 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 എന്ന് വിളിക്കണ്ട, തല ഇങ്ങനെ പൊക്കൂട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലും ചോദിക്കണ കാണുമ്പോൾ അവളിങ്ങനെ തല ഇങ്ങനെ പൊക്കി കാണിക്കേ, രുക്കുമണി. ആ കണ്ട. അത് നമുക്ക് തോന്നണാണോ അവളങ്ങനെ കാണിക്കണാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കെന്തോ ഒരു അവളുടെ ആ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ നമ്മൾ ചോദിക്കണതൊക്കെ എന്തോ ഇങ്ങനെ ചോദിക്ക് തിരിച്ച് ചോദിക്കണ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. റുക്കു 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 രുക്മിണി. രുക്മിണിക്ക് തീറ്റ ഒന്നും ഞങ്ങളുടെ തീറ്റ ഒന്നും ഇഷ്ടപ്പെടണില്ല എന്ന് തോന്നുന്നു. കുറച്ചൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ്. റുക്കു റുക്കു നല്ല രസം കേട്ടോ. നമ്മൾ കൊണ്ടുപോകാൻ നേരത്തൊക്കെ നമ്മുടെ പുറകെ വരും. ഒരു ശല്യമില്ലാത്തൊരു പശുവാണ്. ആർക്കെങ്കിലും വേണമെങ്കിലും ഒന്ന് മെസ്സേജ് വിട്ടോളൂ. ഞങ്ങൾ പുള്ളിയായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് റേറ്റ് എങ്ങനെയൊക്കെയാണെന്ന് പറയാം. ഇതാണ് പോടാ. അപ്പം അതേ രുക്കുമണി രുക്കുമണി പാവം പശു കേട്ടോ. നമ്മുടെ പുറകെ നടക്കും, ഓടണ കാണണം, എല്ലാവരുടെയും പുറകെ ഓടും കേട്ടോ. തിരിച്ച് ഞങ്ങളിന്ന് രാ ഇന്ന് നമ്മൾ ഫസ്റ്റ് ഡേ ആയിരുന്നു അഴിച്ചു കൊണ്ട് വന്നത്. അപ്പോൾ അഴിച്ചപ്പോൾ എല്ലാവരും പോന കൂട്ടത്തിൽ ഉരുണ്ട് ഉരുണ്ട് ഓടുക. അപ്പോൾ നമുക്ക് നോക്കിയിരിക്കാൻ രസമാണ്. അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ ഇവള്. അപ്പോൾ ഇവള് അഴിച്ചു കൊണ്ട് വരുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഓടണ കാണാൻ നല്ല രസമാണ്. ഓടി വന്നിട്ട് എല്ലാവരും ചെയ്യണ പോലെ അവളും തീറ്റയുടെ അടുത്ത് പോയി നിൽക്കുക. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. നന്ദിനി കുട്ടിയേ. അപ്പം എല്ലാവരും നന്ദിനിയൊക്കെ ഗർഭിണിയായേക്കാണ്. ഇനി സുഭദ്രയും ഗർഭിണിയായി. ഇപ്പം ഇവള് ഗർഭിണിയല്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം എല്ലാവരെയും ഒരു നേരം കറക്കണുള്ളൂ. ഇപ്പം നമുക്ക് ലാസ്റ്റ് പ്രസവിച്ച സുഭദ്രയ്ക്ക് മാത്രം ഉണ്ടോ രണ്ട് നേരത്തെ കറവുള്ളൂ. എന്നൊക്കെ അങ്ങനെ കറന്നാലാണല്ലോ അവന് പാല് കുടിക്കാനുണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് വീരുവിന് പാല് കുടിക്കാനുള്ളതുകൊണ്ട് രണ്ട് നേരം കറക്കും. പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് ലിറ്റർ ഓർഡർ ഉണ്ട്. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വൈകുന്നേരം കൊടുക്കും, മിക്ക ദിവസവും അവർക്ക് കൊടുക്കാൻ പറ്റണില്ല കേട്ടോ. രണ്ടര രണ്ടേ മുക്കാൽ ലിറ്റർ പാൽ അവർക്ക് കിട്ടുള്ളൂ വൈകുന്നേരം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ ഇപ്പോഴത്തെ. ഇവിടെ ഉണ്ടപ്പക്രു നമ്മുടെ റുക്കുമണി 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 നിൽക്കണോക്കെ ഉണ്ട വയറാണ് റുക്കുമണിക്ക്. റുക്കുമണി റുക്കുമണി ഓ റുക്കുമണി കണ്ട, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പല്ലൊക്കെ കാണിച്ച് വേണമെങ്കിൽ ചിരിക്കും കേട്ടോ.
ചിരിക്കണേ.
അവൾക്ക് തോന്നുവാണെങ്കിൽ ചിരിച്ച് കാണിക്കുന്നു തോന്നണു. ഇപ്പം ഞാൻ പല പ്രാവശ്യമായിട്ടാണ് നമ്മളങ്ങനെ വിളിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പല്ല് കാണിച്ച് തന്നെ കാണാം. എന്താ അവൾ ഉദ്ദേശിക്കണേന്നൊന്നും അറിയില്ല. റുക്കു ഒന്ന് ചിരിച്ചേ. റുക്കു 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 ചിരിക്കുവോ? റുക്കുമ്മ ചിരിച്ചേടാ റുക്കുമണി. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് രണ്ട് വെള്ള പശുക്കളുണ്ട് കേട്ടോ. രണ്ടാഴ്ചത്തേക്കുള്ളൂ നമ്മുടെ റുക്കുമണി. റുക്കുമണി ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ റുക്കുമണി, ചിരിച്ചേടാ ചിരിച്ചേടാ.
അവൾക്ക് ഇഷ്ടമുണ്ടായി മാത്രം അവൾ.
അത് ചിരിക്കുള്ളൂ അല്ലേ? ഓഹോ. പാവമോള് ഇവിടെ വന്നിരിപ്പുണ്ട്, ബുക്കൊക്കെ ഇട്ട് പഠിക്കാൻ വന്നിരിക്കണ കേട്ടോ. പശുക്കളുടെ അടുത്ത് നിന്നിട്ട് പഠിക്കണ ഒരാളാട്ടോ ഈ കുട്ടി. ഹലോ, എന്താണ് പറയണേ വിശേഷം? എന്താ വിശക്കണോ? വിശക്കണുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചോറ് തിന്നാൻ കഴിയില്ല.
ദേ അവൾക്കുണ്ട്, അവൾക്ക് ദേനാ.
ചോറെന്ന് പറഞ്ഞ സാധനം ഒന്നും കഴിച്ചിട്ടില്ല. അവൾക്ക് ഡിസ്ചാർജ് ഉണ്ട്. പക്ഷെ അവളെ കുത്തണില്ല കേട്ടോ. പശുവിനെ നമുക്ക് ഹീറ്റ് കാണിക്കണ ഒരാളുള്ളൂ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുത്താനായിട്ട് ഉള്ളത്. കുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗർഭിണിയാക്കാനുള്ള പശു. പക്ഷേ അവളെ ഗർഭിണിയാക്കിയാൽ ചിലപ്പോൾ പാല് കുറയും. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഒരുവിധമായിട്ട് മാത്രം അവളെ ഇനി നമ്മൾ കുത്തു വെക്കണുള്ളൂ. അപ്പം അതുകൊണ്ട് അവളെ കുത്തണില്ല കേട്ടോ. പിന്നെന്താ എന്തായി വാവ കൊമ്പുമ്മയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഒരു ശല്യമില്ലാത്തൊരു പശുവാണ്.
ഇടക്ക് കൂത്തവരോട്ടോ.
കൊമ്പൊക്കെ അതെ കുത്താൻ വന്നോ? നീ പിച്ചുവൊക്കെ ചെയ്താൽ പിന്നെ കുത്തൂലേ? ദേഷ്യം വരില്ല, ദേഷ്യം വരില്ലേ അവക്ക്? റുക്കുമണി കുത്തുവോ? നമുക്ക് ഇനിയിപ്പോൾ ചെറിയൊരു പശു ഫാമിലോട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു കുഞ്ഞു പശുവിനെ വാങ്ങിച്ച് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴുള്ള പശുക്കളെ നമുക്ക് കൊടുക്കാനൊന്നും ഇഷ്ടമില്ല കേട്ടോ. നമ്മളെല്ലാ പശുക്കളും നല്ല പശുക്കളാണ്. ഇപ്പോൾ ഒരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല ഇപ്പം ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകണത്. നല്ല ഒരു ലോസിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് ഈറ്റങ്ങളൊന്നും കൊടുക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. എല്ലാം ഗർഭിണിയുമായി പാലും കുറഞ്ഞു. അപ്പോൾ ഒരു നേരത്തെ കറവയായിട്ട് ചുരുങ്ങി. എന്താടാ റുക്കമ്മ?
അപ്പോൾ തീറ്റയൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണു. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയണത്. നമ്മുടെ വീരൻ ഇങ്ങനെ നിൽക്കാട്ടോ. വീരൻ എന്താ ഒരു സങ്കടം വീരപ്പാ? എന്തിപ്പാ? എനിക്കിത്തിരി വൈക്കോലിട്ട് കൊടുക്കണം കേട്ടോ. വൈക്കോല് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അഴിച്ചു വിട്ടപ്പോൾ തന്നെ ഓടി വൈക്കോലിൻ്റെ അടുത്ത് പോയി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത്തിരി വൈക്കോലിട്ട് കൊടുത്തപ്പോൾ അതൊക്കെ കഴിക്കലുണ്ടായിരുന്നു. പിന്നെ തീറ്റ വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഇന്നലെ കൊടുത്തിട്ടും കഴിച്ചില്ല. ഇന്ന് കൊടുത്തിട്ടും അവൾ കുറച്ചൊന്ന് തൊട്ടിട്ട് അത് വെച്ചു അവിടെ കേട്ടോ. പിന്നെ കെട്ടിയെടുത്ത് പുല്ല് ഒരു തരി ഇല്ലാതെ കഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് പുല്ല് കഴിക്കണ പശുവാണ്. നമുക്ക് ഒരു ശല്യമില്ല. തീറ്റ ചെലവ് കുറവാണെന്ന് തോന്നുന്നു കേട്ടോ ഈ പശുവിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഒരു പശുവും കഴിക്കാത്ത രീതിയിൽ അവൾ അവളെ നിർത്തി കൊടുത്ത പുല്ല് നല്ല ഭംഗിയായിട്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൽ വലിയ ചിലവൊന്നും ഇല്ലാതെ നിർത്താൻ പറ്റിയ ഒരു പശുവാണ് കേട്ടോ ഈ പുങ്കന്നൂർ. പിന്നെ വൈക്കോലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നേരത്തെ കൊടുത്ത വൈക്കോലും ഒരു തരി ഇല്ലാതെ കഴിച്ചു കേട്ടോ. അത് കുറച്ച് മോശമായ വൈക്കോലായിരുന്നു, പക്ഷെ എന്നിട്ടും അത് കഴിച്ചു അത് അവൾ. ഇപ്പം ഞാനിപ്പോൾ തീറ്റ കഴിക്കാത്തതുകൊണ്ട് കുറച്ച് വൈക്കോലിട്ട് കൊടുത്തതാണ്. വീരപ്പനും കുറച്ച് വൈക്കോലിട്ട് കൊടുക്കാം. അവനും വൈക്കോലാണ് ഇഷ്ടം. പുല്ല് പച്ചപ്പുല്ല് വലിയ കാര്യമില്ല. പശുക്കളെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഫാമിലെ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പുങ്കന്നൂർ കൊടുക്കാനുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് വിട്ടോളൂ. റേറ്റ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പശുവല്ല, രണ്ടാഴ്ചത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയിരിക്കണ പശു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.